Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെഹ്റു തൊപ്പിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു എ ഫോർ ഷീറ്റ് പേപ്പറാണ്. വൈറ്റ് കളറാണ്. എ ഫോർ ഷീറ്റ് പേപ്പറിനെ വീതി കൂടിയ ഭാഗത്തിലോട്ടാണ് രണ്ടായിട്ട് നേരെ മടക്കുക. അതിനുശേഷം സ്കെയിലെടുത്ത് വെട്ടില്ലാത്ത ഭാഗത്ത് നാല് സെൻറ്റിമീറ്റർ വീതം അളന്ന് അവിടെ ഒരു വരയിടുക, ചെറിയൊരു വര. രണ്ട് സൈഡും വേണം കേട്ടോ. തുടർന്ന് വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി കൊടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡും മടക്കേണ്ടതാണ്. നാല് സെൻറ്റിമീറ്റർ അളവിൽ നിന്നാണ് മടക്കുന്നത്. നാല് സെൻറ്റിമീറ്റർ എടുത്ത് രണ്ട് സൈഡും മടക്കി. ഇനി ഈ മടക്കിനെ ഓപ്പൺ ചെയ്തിട്ട് ത്രികോണം രീതിയിൽ മടക്കുക. തിരിച്ച് ഇട്ടതിന് ശേഷം വീഡിയോയിൽ കാണുന്ന രീതിയിൽ മടക്കുക. അപ്പോൾ നമുക്കൊരു റെക്റ്റാങ്കിൾ രണ്ട് സൈഡ് മടക്കിയതിന് ശേഷം ഒരു റെക്റ്റാങ്കിൾ രീതിയിൽ നമുക്ക് കിട്ടും. താഴെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗവും മുകളിൽ എങ്ങനെയാണ് ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗവുമാണ്. ഇതിൽ ഈ ത്രികോണം വരുന്ന ഭാഗമുണ്ടില്ലേ, അതിനെ മുകളിലോട്ട് മടക്കി കൊടുക്കുക. ആ ത്രികോണം വരുന്ന ആ വെട്ട് ഭാഗത്ത് നിന്നാണ് നമ്മൾ മുകളിലോട്ട് മടക്കുന്നത്. മറ്റേ ഭാഗവും ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി ചെയ്യേണ്ടത് രണ്ട് സൈഡിലും ബാക്കി നിൽക്കുന്ന ഭാഗം നടുക്കിൽ നിൽക്കുന്ന ആ മടക്കിന് ഒപ്പം മടക്കി കൊടുക്കുക. ഇങ്ങനെ വീഡിയോയിൽ കാണുന്നത് പോലെ.
ഇപ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി ചെയ്യേണ്ടത് ഈ രണ്ട് സൈഡിലുള്ള മടക്കിനെ നടുക്കിലുള്ള മടക്കിനുള്ളിലോട്ട് മാറ്റുക, കയറ്റി വയ്ക്കുക. ഇനി ചെയ്യേണ്ടത് ഇങ്ങനെ പതുക്കെ പതുക്കെ നമുക്കതിനെ ഇങ്ങനെ വിരിച്ചെടുക്കാം. നടുക്കിൽ സെൻറ്ററിനുള്ളിൽ ഉള്ളതിനെ ഉള്ളിലോക്കി ആക്കി ഉള്ളിലോട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്താക്കി കഴിഞ്ഞാൽ നമ്മുടെ Nehru thoppi എന്തായി? തയ്യാറായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.